ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ യു എ ട്രിപ്പിന്റെ ഡേ ഫൈവിന്റെ പാർട്ട് ടു ആണ്. അപ്പോൾ ഞാൻ ആക്ച്വലി പാർട്ട് വണ്ണും ടു ആയിട്ട് തന്നെ ചെയ്യാനിരുന്നത്. കാരണം ഞാൻ ഓൾറെഡി പറഞ്ഞായിരുന്നു, ഞങ്ങൾ നാല് പ്ലേസ് വിസിറ്റ് ചെയ്ത കാരണം ഒരുമിച്ച് കഴിഞ്ഞാൽ ഭയങ്കര ലോങ് വീഡിയോ ആയി പോകുന്നു. അപ്പോൾ ഞാൻ പാർട്ട് വണ്ണും ടു ആയിട്ടാണ് ചെയ്യാനിരുന്നത്. അപ്പോൾ ഞാൻ ഓർത്തു പിന്നെ ത്രീയും കൂടെ ചെയ്യാൻ ഓർത്തു, പാർട്ട് വൺ ടു ത്രീ ആയിട്ട് ചെയ്യാൻ വിചാരിച്ചു. കാരണം ഞാൻ ഓൾറെഡി പാർട്ട് വൺ ഇട്ടപ്പോൾ തന്നെ അതൊരു വലിയ ലോങ് വീഡിയോ ആയിരുന്നു. അപ്പോൾ പാർട്ട് ടൂവിൽ ഞാൻ രണ്ട് സ്ഥലം കൂടെ ഒരുമിച്ചിട്ട് വീണ്ടും ലോങ് വീഡിയോ. അപ്പോൾ ഞാനത് ഓർത്തു സെപ്പറേറ്റ് ഇടാമെന്ന് ഓർത്തു. കാർ മ്യൂസിയവും അതുപോലെ പിഗ് മ്യൂസിയവും കൂടെ സെപ്പറേറ്റ് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ഞാൻ പാർട്ട് ടു ആണ് ചെയ്യുന്നത്. പാർട്ട് ത്രീ വേറെ ഇടുന്നതായിരിക്കും, അതല്ലെങ്കിൽ ഭയങ്കര ലോങ് വീഡിയോ ആയിപ്പോവും, കാണുമ്പോൾ നിങ്ങൾക്കൊരു മുഷിച്ചിൽ വരും. അപ്പോൾ ഇതിന്റെ പാർട്ട് വണ്ണ് കാണാനായിട്ട് ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, എല്ലാവരും ഒന്ന് കയറി കാണുക. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത് Sharjah classic car museum ആണ്. അപ്പോൾ ഇവിടെ പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന കാറുകൾ, അതുപോലെ ജീപ്പുകൾ, അതുപോലെ തന്നെ ബുള്ളറ്റ്സ്, പോലീസ് വാഹനങ്ങൾ, അതുപോലെ തന്നെ ആംബുലൻസ്, ഫയർ ട്രക്ക്, അങ്ങനെ പലതരത്തിലുള്ള ഓൾഡ് വെഹിക്കിൾസ് എല്ലാം ഇവിടെ കാണാൻ സാധിക്കും. അപ്പോൾ അതിന്റെ ഒരു വലിയൊരു കളക്ഷൻ തന്നെയുണ്ട്, ഒത്തിരി വെറൈറ്റി ആയിട്ടുള്ള വലിയൊരു കളക്ഷൻ തന്നെ ഈ ഒരു മ്യൂസിയത്തിൽ വന്നാൽ കാണാൻ സാധിക്കും. അപ്പോൾ ഈ വാഹന പ്രേമികൾക്കൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. കാരണം ഈ ഒത്തിരി പേരുണ്ടല്ലോ ഈ വാഹനത്തെ പറ്റി കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നവർ, അവർക്കൊക്കെ ഇതൊന്നും ഇഷ്ടപ്പെടും. അപ്പോൾ ഒത്തിരി വെറൈറ്റി ഉണ്ട് ഇവിടെ, വലിയൊരു കളക്ഷൻ തന്നെയാണ്. അപ്പോൾ ചില വണ്ടികളുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില വണ്ടികളൊക്കെ ഭയങ്കര അതിന്റെ ഒരു സൈസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര വലിയ സൈസുള്ള വണ്ടികളാണ് ചില വണ്ടികളൊക്കെ. അപ്പോൾ അത് ആ ഒരു വണ്ടിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ അതിന്റെ ഒരു സൈസാണ്. അപ്പോൾ ഇത് പലതരത്തിലുള്ള വെഹിക്കിൾസ് ഉണ്ട്, റോൾസ് റോയ്സ് ഉണ്ട്, അതുപോലെ തന്നെ റോയൽ വെഹിക്കിൾസ് ഉണ്ട്, അങ്ങനെ പല മോഡലുള്ള വെഹിക്കിൾസും എല്ലാം ഇവിടെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ആർക്കും വന്നാൽ എൻജോയ് ചെയ്യാൻ പറ്റും. കുട്ടികൾക്കാണേലും കുട്ടികൾക്കെന്ന് പറഞ്ഞാലും ജസ്റ്റ് ഒന്ന് കണ്ടു കിടക്കാനൊക്കെ നല്ലതായിരിക്കും, അവർക്ക് അത്രയും എൻജോയ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. എന്നാലും ചുമ്മാ വന്ന് ഇങ്ങനെ കാണാനൊക്കെ ഒരു രസമായിരിക്കും. അപ്പോൾ ഇതിൽ രണ്ട് വെഹിക്കിൾസ് നമുക്ക് ഇരുന്നൊക്കെ ഫോട്ടോ എടുക്കാനായിട്ട് സാധിക്കും, അതുപോലെ വീഡിയോസൊക്കെ എടുക്കാം. ബാക്കിയുള്ള ഒരു വെഹിക്കിൾസിലും നമുക്ക് ടച്ച് ചെയ്യാനുള്ള പെർമിഷൻസ് ഒന്നുമില്ല. വേണമെങ്കിൽ ജസ്റ്റ് അതിന്റെ അടുത്ത് നിന്ന് ഫോട്ടോ എടുക്കാം എന്നല്ലാതെ അത് ടച്ച് ചെയ്യാനൊന്നും നമുക്ക് പെർമിഷൻസ് ഇല്ല. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ സാധിക്കും പല പല മോഡലിലുണ്ട്, പല മോഡലിലുള്ളത് അവൈലബിൾ ആണ്, പല ടൈപ്പുള്ള വെഹിക്കിൾസ് ഉണ്ട്. അപ്പോൾ ഇതിന്റെ ഒരു കളർ കളർ തന്നെ എല്ലാം നല്ല ബ്രൈറ്റ് കളേഴ്സാണ്. പഴയ കാലത്തെ വാഹനങ്ങൾ നോക്കിയാൽ നല്ല ബ്രൈറ്റ് കളേഴ്സാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ എൻജോയ് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോ ഫുള്ള് കാണാം. അപ്പോൾ ഈ വീഡിയോ ഫുള്ള് കാണിക്കുന്ന ഇങ്ങനെ ഡിഫറെൻറ്റ് ടൈപ്പുള്ള വെഹിക്കിൾസാണ്. അപ്പോൾ വീഡിയോ എന്തായാലും ഫുള്ള് കണ്ടൊന്ന് എൻജോയ് ചെയ്യുക.
അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഒരു വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഈ ഒരു വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി പിഗ്മി സൂവിൽ പോയ വീഡിയോ അടുത്തായിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.